ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസിന്റെ ഓഫർ സെയിലാണ്. നല്ല ഭംഗിയുള്ള Anika Designs launching price 599 ആയിരുന്നു. ഇന്ന് Anika Designs അത് കൊണ്ടുവന്നിരിക്കുന്നത് 299 ആണ് കേട്ടോ. അതായത് പകുതി വിലയ്ക്കാണ് Anika Designs ഇന്ന് പ്രോഡക്റ്റ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. Anika Designs 3 WhatsApp നമ്പറാണുള്ളത്. 4 കളർ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്യൂറബിൾ ആയിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻസ് ആണ്. ഒരു വെസ്റ്റേൺ ടച്ചിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ ഫ്രോക്ക് പാറ്റേൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, ഈവൻ ബോട്ടത്തിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ എല്ലാം എന്താ പറയാ നല്ല ഭംഗിയുള്ള 4 കളർ ചാർട്ടാണ്. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. യോക്ക് പോർഷനിൽ അത്യാവശ്യം വൈഡ് റൗണ്ട് എടുത്തിട്ട് ഞാൻ വേറെ ചെയ്തിരിക്കുന്നതിന്റെ ഫോട്ടോ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് ചെയ്യാം, നിങ്ങൾ നോക്കിയിരുന്നാൽ മതി. കണ്ട നല്ല ഹീറ്റഡ് സ്ലീവ്സ് എടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. അപ് ടു 47 ലെങ്ത്തിലാണ് പ്രോഡക്റ്റ് വരുന്നത്. 3/4 ആണ് സ്ലീവ്. ഓഫർ സെയിലാണ്. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് 299 ആണ്. Small to XXL size available ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മൈക്കിന് ചാർജ് ഇല്ല, അപ്പൊ ഞാൻ ഒത്തിരി ബാക്ക്ഗ്രൗണ്ടിലൊക്കെ നോയ്സ് ഉണ്ടാവും, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ ഫസ്റ്റ് കളർ ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല ബ്ലോക്ക് പ്രിന്റ്സ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ബാക്ക് എ ലൈൻ കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് നല്ല ഒരു പേർപ്പിൾ ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ എന്താ പറയാ ഈ തോടിന്റെ ഒക്കെ, തോടെന്ന് പറയുമ്പോ എന്ത് തോടിന്റെ പേരെന്തോ പറയൂടാ, കുഞ്ഞു കുഞ്ഞു തോടുണ്ടല്ലോ, അതിന്റെയൊക്കെ അറ്റത്ത് ഈ കലമ്പട്ടി എന്ന് പറയുന്ന ഒരു ചെടി നിൽക്കും. പലയിടത്തും പലതായിരിക്കും പറയുന്നത്. അതിന്റെ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഡാർക്കൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ മാച്ച് ബോക്സിന്റെ സൈഡിൽ ഒരു കളർ ഉണ്ടല്ലോ, ആ ഒരു ഷെയ്ഡൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വയലറ്റ് പോലത്തെ ഒരു പേർപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ബാക്ക് വന്നിട്ട് എ ലൈൻ കോൺസെപ്റ്റ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ കളക്ഷൻസ് നമുക്ക് small to XXL size available ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആണ് കേട്ടോ. നല്ലൊരു നൈസ് യെല്ലോ ആണ്. അപ്പൊ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നല്ലൊരു 3/4 സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം. റേറ്റ് വരുന്നത് വെറും 299 ആണ്. ലോഞ്ചിങ് പ്രൈസ് 599 ആയിരുന്നു. അതിന്റെ പകുതി വിലയാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ലാസ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആണ്. അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ ഓഫർ സെയിലാണ്, കിട്ടുന്നവർക്കൊക്കെ കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കുറച്ച് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് 299 ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ. എ ലൈൻ കോൺസെപ്റ്റിൽ യോക്ക് പോർഷനിൽ നമ്മൾ എന്താ പറയാ ഹീറ്റഡ് പ്ലീറ്റ്സ് കൊടുത്തിട്ട് റൗണ്ട് നെക്കിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.